രണ്ട് മിനിറ്റ് കൊണ്ട് നീന്താൻ പഠിച്ചാലോ? ഫസ്റ്റ് വൺ ഫ്ലോട്ടിംഗ് ആണ്. ഒരു കാല് വാളുമ്മ കയറ്റി വെക്കണു, വായക്കൂടെ ഫുൾ ബ്രീത്ത് എടുക്കുന്നു. എന്നിട്ട് തല മുക്കിയതിന് ശേഷം വാളിലേക്ക് കയറ്റി വെച്ച കാലുകൊണ്ട് പതുക്കെ പുഷ് ചെയ്യണം. നോക്കൂ, വാളിലേക്ക് കയറ്റി വെച്ചു, വായക്കൂടെ ഫുൾ ബ്രീത്ത് എടുക്കും, കൈ രണ്ടും സ്ട്രെയിറ്റ് ആക്കി തല മുക്കുന്നു, വാളിലേക്ക് കയറ്റി വെച്ച കാലുകൊണ്ട് പതുക്കെ പുഷ് ചെയ്തു. സെക്കൻഡ് വൺ കിക്കിംഗ് ആണ്. കാലിന്റെ മുട്ട് മടക്കാണ്ട് മുകളിലേക്കും താഴ്ത്തിക്കും കിക്ക് ചെയ്യുക. ഇനി ചെയ്യാനായിട്ട് പോകുന്നത് മൂന്നാമത്തെ സ്റ്റെപ്പാണ്, ആം റൊട്ടേഷൻ ആണ്. കൈ ചെവിയുടെ മുകളിൽ കൂടെ സ്ട്രെയിറ്റ് വെക്കുന്നു, കാലിന്റെ അവിടെ വരെ വലിക്കുന്നു, then വീണ്ടും മുകളിലേക്ക് ബെൻഡ് ചെയ്യുന്നു. കൈന്റെ മുട്ട് മുകളിലേക്ക് ആയിരിക്കണം ബെൻഡ് ചെയ്യേണ്ടത്. ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. അടുത്തത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നാലാമത്തെയും അവസാനത്തെയും സ്റ്റെപ്പാണ്, breathing. One two three. Third pull ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മുങ്ങിയിരിക്കുന്ന തല സൈഡിലേക്ക് ചെരിക്കണം, വായ തുറക്കണം, ബ്രീത്ത് എടുക്കണം. എന്നിട്ട് ആ ബ്രീത്ത് അടുത്ത വൺ ടു ത്രീ ചെയ്യുന്നതിന്റെ ഇടയിൽ എടുത്ത് ബ്രീത്ത് മുഴുവനും മൂക്കിയോടെ എടുക്കണം. ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. ഒന്ന് ചെയ്ത് നോക്കാം. കേരളത്തിൽ ഒരുപാട് മുങ്ങിമരണങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാവും എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മാത്രമല്ല ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർത്തോളൂ.